പ്രണയത്തിന്റെയും ജീവിതത്തിന്റെയും തിരിച്ചറിവുകളുടെ മിന്നൽ വെളിച്ചമാണ് സരോജ റോജയുടെ കവിതകൾ. ഒരു സ്ത്രീ അവളുടെ ചുട്ടുപൊള്ളുന്ന കനൽ പോലെയുള്ള വിഷാദത്തെ പങ്കുവയ്ക്കുന്നത് ചിലപ്പോൾ അടുക്കളകളിലാവാം. സരോജ റോജയുടെ വളർത്തുമൃഗം എന്ന കവിതാസമാഹാരത്തിലെ അടുക്കളയുടെ മണം എന്ന കവിത അത്തരത്തിലുള്ള ഒന്നാണ്. അടുക്കളയുടെ മണം. അടുക്കളയുടെ മണം അത് എല്ലായ്പ്പോഴും കൊതിപ്പിക്കുന്ന നറുമണമാവണമെന്നില്ല. കരിഞ്ഞ പരിപ്പിൻ്റെയും തൂവിയ പാലിൻ്റെയും പുളിച്ച മാവിൻ്റെയും കൂടിയാണത്. അശ്രദ്ധയ്ക്ക് ചോരമണമുള്ള സമ്മാനം നൽകുന്ന കത്തിമൂർച്ചകളും ഒളിച്ചിരിക്കുന്ന ഇടമാണ് അടുക്കള. തിളയ്ക്കുന്ന എണ്ണയും കൊതിക്കുന്ന ആവിയും ഇടയ്ക്കൊക്കെ പച്ചമാംസത്തിന്റെ പകുതി വെന്ത മണത്തെയും പരിചയപ്പെടുത്തുന്നു. മരവിച്ച മനസ്സുകൾ മീനുളുമ്പു മാറാത്ത മെല്ലിച്ച വിരലുകളാൽ നടപ്പാക്കിയെടുക്കുന്ന ചില ഗൂഢാലോചനകളുടെ മണം കൂടിയുണ്ട് അടുക്കളയ്ക്ക്. സരോജ റോജയുടെ അടുക്കളയുടെ മണം എന്ന കവിത.